Good morning. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി, അതൊന്ന് ജസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാവിലെ ഏഹ്, മംഗഫ് വരെ പോയി. മംഗഫ് പോയിട്ട് തിരിച്ചു വരുന്ന വഴി സിക്സ് റിംഗ് റോഡിൽ നമ്മുടെ പാസി ഓഫീസിൻ്റെയൊക്കെ അവിടെ എത്താറായപ്പോഴത്തേക്കും ഫ്രണ്ടിലെ ടയർ പൊട്ടി വണ്ടിയുടെ. അപ്പോൾ സിക്സ് റിംഗ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പീഡിലായിരുന്നു, വെച്ചാൽ നൂറ് കിലോമീറ്റർ സ്പീഡ്. അപ്പോൾ തേർഡ് ട്രാക്കിലാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ സിഗ്നലിട്ട് സൈഡിലേക്ക് ഒതുക്കി മറ്റേ എമർജൻസി ലൈനിൽ കൊണ്ട് പാർക്ക് ചെയ്ത്. പാർക്ക് ചെയ്തപ്പോഴും അപ്പോഴും എനിക്ക് പിടികിട്ടുന്നില്ല, എന്താണ് ടയർ പൊട്ടിയതാണോ അതിന് വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണോ എന്നറിയാണ്ട് വണ്ടി നിർത്തി. പെട്ടെന്ന് തന്നെ ഫ്രണ്ടിനെ വിളിച്ചു. ആം, ഇതുപോലെ വണ്ടി എന്തായാലും ഓടിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി, കാരണം എന്തോ ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ തട്ടുന്ന സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങി നോക്കാൻ പറ്റില്ല, കാരണം എമർജൻസി ലൈനിലായ കാരണം സൈഡിലേക്ക് ഇറങ്ങാൻ പാടാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ഇട്ടു. അപ്പോൾ പിന്നെ ടെൻഷനായി, പോലീസ് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്, സിക്സ് റിംഗ് അല്ലേ, തിരക്കുള്ള സമയമാണെന്ന്. പിന്നെ അങ്ങനെ ഇരുന്നപ്പോൾ ഫ്രണ്ടിനെ അപ്പം തന്നെ ഫ്രണ്ടിനെ വിളിച്ചു. ആ, അവരോട് തന്നെ ഒരു ആ, മറ്റേ ഈ റിക്കവറി വാനിൻ്റെ നമ്പർ ഉണ്ട് ഒരു മലയാളിയുടെ. അപ്പോൾ അവനെ വിളിച്ചപ്പോഴത്തേക്കും ആൾ ഷുവൈക്കിലുണ്ട്, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വരുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. പത്ത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു വേറൊരു റിക്കവറി വാൻ വന്നിട്ട്, വേറെ ഒന്നല്ല, ഒരു റിക്കവറി വാൻ വന്ന് സൈഡ് ഒതുക്കി എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ടിങ്ങനെ ആ എമർജൻസിയിൽ തന്നെ ഇട്ടിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് ഒരാളിറങ്ങി വന്നു. അപ്പോൾ നോക്കിയപ്പോൾ മലയാളി ലുക്കൊന്നുമില്ല, ഒരു അറബ് ലുക്കാണ്. അപ്പോൾ ആളിറങ്ങി വന്നിട്ട് ഫ്രണ്ടിൽ വന്ന് നിന്നു. അപ്പോൾ ഞാൻ പയ്യെ ഡോറ് ഗ്ലാസ് താത്തി താത്തിയിട്ട് ഞാൻ ആൾ സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ ആളുടെ പേര് ചോദിച്ചു. അപ്പോൾ ഷമീർ എന്നാണ് ചോദിച്ചപ്പോൾ പുള്ളി ഷമീർ അല്ല. അപ്പോൾ നോക്കിയപ്പോൾ അറബിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആൾ പറഞ്ഞു, ഇവിടെ കിടന്നാൽ പ്രശ്നമാണ്, പോലീസ് വരും, അവർ മുക്കാലിഫ് എഴുതി തരും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിപ്പോൾ ഒരു ടു ത്രീ മിനിറ്റ്സിനുള്ളിൽ ഫ്രണ്ട് വരും, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആള് ജസ്റ്റ് ഒന്നുകൂടെ ഓ- ഒന്നുകൂടെ പറഞ്ഞു, പോലീസ് വന്നാൽ എടുക്കും, അപ്പോൾ എത്ര സമയം കൊണ്ട് വരും. അപ്പോൾ ഞാൻ ഇങ്ങനെ അറബിയിലൊക്കെ പറയുന്നത്, അപ്പോൾ ഞാനും എനിക്കറിയാവുന്ന അറബിയിലൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് ആ, ഉം, ഒരു ത്രീ മിനിറ്റ്സൊക്കെ കാണിച്ച്. അപ്പോൾ പുള്ളി ഓക്കെ എന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് പോയി. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉള്ള നല്ലൊരു മനുഷ്യനായിരുന്നു, ഫുള്ള് നരയൊക്കെ ആയിട്ടൊരു ടീം. അപ്പോൾ ഈ തിരക്കിനിടയ്ക്കൊക്കെ ഇരിക്കുന്ന കാരണം, തിരക്കിനിടയ്ക്കല്ല ടെൻഷനിടയ്ക്ക് ഇരിക്കുന്ന കാരണം അങ്ങനെ വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല. മീൻസ് ആളുടെ വണ്ടി വരുന്നതോ ആളെയോ ഒന്നും ചെയ്തൊന്നുമില്ല. അതൊക്കെ പുള്ളിയെ നേരെ പുള്ളിയുടെ വണ്ടിയിൽ പോയി കയറി കേട്ടോ. വണ്ടിയിൽ പോയി കയറി അവിടെ ഇരുന്നു വണ്ടി. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ആ വണ്ടി പോകുന്നില്ല, അതവിടെ തന്നെ ഇങ്ങനെ ഇട്ടേക്കുവാ. അപ്പോൾ ഞാൻ ഞാൻ വിളിച്ച ആളെ ഒന്നുകൂടെ വിളിച്ചു. അപ്പോൾ അവനോട് പറഞ്ഞു, ഇതേ ഒരു ജസ്റ്റ് വൺ മിനിറ്റുള്ളൂ, ഞാൻ ഇപ്പം എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ വണ്ടി കിടപ്പുണ്ട്, അതാ ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, അയാൾ പൊക്കോട്ടെ, അയാൾ പൊക്കോളും, ഞാൻ ദേ വരുവാന്ന് പറഞ്ഞു. അപ്പോൾ അവരെ പോലീസൊന്നും അതുവരെ വന്നിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ ബാക്കിൽ ഞാൻ വിളിച്ച വണ്ടി എൻ്റെ ബാക്കിൽ വന്നിട്ട് അവർ നിർത്താൻ തുടങ്ങി. സിഗ്നലിട്ട് ബാക്കിൽ വന്ന് നിർത്തി. നിർത്താൻ തുടങ്ങിയ നേരത്ത് ഈ എൻ്റെ ഫ്രണ്ടിൽ കിടന്ന ആ അറബിയുടെ വണ്ടി, ഉം, ആ, ആളുടെ വണ്ടി, ആ ഇത് ഈ വണ്ടി വരുന്ന കണ്ടുകൊണ്ട് ആൾ ആ വണ്ടി എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു പുള്ളി. ഏഹ് വെച്ചാൽ ഞാൻ വണ്ടി എൻ്റെ വണ്ടി മാത്രം അവിടെ കിടക്കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസുകാർ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഫൈനൊക്കെ എഴുതി തരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആള് എന്നെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മറ്റേ വണ്ടി വരുന്നവരെ ആ വണ്ടി അവിടെ ഏ, പുള്ളി അവിടെ വെയിറ്റ് ചെയ്തു എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും ആ, ഭയങ്കര ഒരു എന്താ പറയണേ, അത്രയും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആയിട്ടൊരാൾ ചെയ്ത് ഓർക്കപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പം അങ്ങനെ ഒരു സംഭവം ഇന്നലെ ഉണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസ് വണ്ടി എ- എൻ- ഞാൻ വിളിച്ച വണ്ടി വന്ന് ഫ്രണ്ടിൽ കയറിയ നേരത്ത് ആം, ഞാൻ നോക്കുമ്പോൾ ബാക്കിൽ പോലീസ് വണ്ടി വന്ന് അവരും ലൈറ്റൊക്കെ ഇട്ട് പോലീസ് വണ്ടിയും വന്ന് ബാക്കിൽ കിടന്നു ആ നേരത്ത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇന്നലെ ഉണ്ടായി. അപ്പോൾ ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്തു, അതിൻ്റെ ഒരു സന്തോഷം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, ആളുടെ വണ്ടിയോ വണ്ടി നമ്പറോ വീഡിയോ ഒന്നും എടുത്തില്ല. എന്നുവെച്ചാൽ നമ്മളാകപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ആ നേരത്ത് അങ്ങനെയൊന്നും ചെയ്യാൻ തോന്നിയില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ രാവിലെ പിന്നെ വന്ന് വണ്ടി ടയറൊക്കെ മാറ്റി. അപ്പം അങ്ങനെ ഒരു സംഗതി. ഓക്കെ.